തിളക്കമാർന്ന ആ 20 ലോക്സഭാ സീറ്റുകൾ കൈക്കലാക്കാൻ പ്രാപ്തിയുള്ള നേതാക്കളെ ഇറക്കിയാണ് ഇത്തവണത്തെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പോരാട്ടം. കിട്ടാത്തത് കൊതിച്ചു നിൽക്കുന്ന ബിജെപിക്കും കിട്ടിയ മുന്തിരി പുളിക്കുമെന്ന് പറയാൻ കാത്തിരിക്കുന്ന ഇടതുപക്ഷത്തിനും ഒരു വലിയ തിരിച്ചടിയാകും ഇത്തവണത്തെ ഇലക്ഷൻ. പ്രചാരണങ്ങളും പ്രഖ്യാപനങ്ങളും കടുക്കുമ്പോൾ കോൺഗ്രസ് ആവേശത്തിലാണ്, ആഘോഷത്തിലാണ്. വർഗീയ ചൂരുമണക്കുന്ന ബിജെപിയെ കേന്ദ്രത്തിൽ നിന്നും തച്ചുടയ്ക്കുവാനും അടിതെറ്റിയ ആനയെ പോലെ വീഴാൻ കാത്തിരിക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷത്തെ ഉന്മൂലനം ചെയ്യുവാനുമായി കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 19 സീറ്റെന്ന തിളക്കമാർന്ന വിജയത്തിന്റെ തിളക്കം ഒന്നുകൂടി കൂട്ടുവാനുള്ള തയ്യാറെടുപ്പിലാണ് യുഡിഎഫ്. കേന്ദ്രത്തിൽ ബിജെപി അധികാരത്തിൽ തുടരാതിരിക്കുവാൻ കേരളത്തിൽ പരമാവധി സീറ്റുകൾ കോൺഗ്രസിന് നിലനിൽക്കേണ്ടതുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചും കോൺഗ്രസ് എന്ന സമുന്നത പാർട്ടിയുടെ ഭാവിയെക്കുറിച്ചും പ്രതീക്ഷകളോടെ പറഞ്ഞിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തൃക്കാക്കരയിലെയും പുതുപ്പള്ളിയിലെയും ഉജ്ജ്വല വിജയത്തെ പ്രശംസിച്ച പ്രതിപക്ഷ നേതാവ് പത്മജയുടെ ബിജെപി പ്രവേശനം മൊട്ടയടിച്ചപ്പോൾ കല്ലുമഴ പെയ്ത അവസ്ഥയാണ് ബിജെപിക്ക് ഉണ്ടാക്കിയതെന്നും പറഞ്ഞു. കൂടാതെ കോൺഗ്രസ് നേതാക്കളെ അടർത്തിയെടുക്കാൻ ശ്രമിച്ചാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നൊരു താക്കീതും നൽകി. തെരഞ്ഞെടുപ്പിന്റെ വിജയ പ്രതീക്ഷകളെ ഊന്നി പറഞ്ഞെങ്കിലും ഇടതുപക്ഷ ബിജെപി കൂട്ടുകെട്ടിനെ വിമർശിക്കാനും പ്രതിപക്ഷ നേതാവ് മറന്നില്ല. സിപിഎമ്മും സംഘപരിവാറുമായി അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തിന്റെ ഭാവി തച്ചുടയ്ക്കും. അതിന്റെ ഉദാഹരണമാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസും മാസപ്പടി കേസും കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമെല്ലാം. ബിജെപിയും സിപിഎമ്മുമായി ധാരണയിലെത്തിയിരിക്കുകയാണ്. ലാവ്ലിൻ കേസ് 38 തവണ കോടതി മാറ്റിവെച്ചു. കേസ് വരുമ്പോൾ സിബിഐ അഭിഭാഷകർ ഹാജരാകുന്നില്ല. കരുവന്നൂരിലെ ഇഡി അന്വേഷണം നിലച്ചു. മാസപ്പടി കേസിൽ ചോദ്യം ചെയ്യലിന് പോലും തയ്യാറാകുന്നില്ല. ബിജെപി നിരവധി സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരുമെന്ന ബിജെപിയുടെ കൺവീനറല്ല, എൽഡിഎഫ് കൺവീനറാണ് പറഞ്ഞത്. അതേസമയം കോൺഗ്രസ് പറഞ്ഞത് അവിടെയെല്ലാം ബിജെപി രണ്ടാം സ്ഥാനത്ത് വരുന്നു, അവിടെയെല്ലാം എൽഡിഎഫ് മൂന്നാം സ്ഥാനത്ത് പോകുമെന്നാണ്. ബിജെപി സ്ഥാനാർത്ഥികൾ മിടുമിടുക്കന്മാരാണെന്ന് എൽഡിഎഫ് കൺവീനർ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ ഇപി അങ്ങനെ സംസാരിക്കില്ല എന്നും പ്രതിപക്ഷ നേതാവ് ഊന്നി പറഞ്ഞു. ബിജെപിയെ സന്തോഷിപ്പിക്കാൻ അവരെ ഭയന്നാണ് സിപിഎം നേതാക്കൾ ജീവിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇപിയുടെ വൈദേകം റിസോർട്ടും തിരുവനന്തപുരത്തെ ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ ഗ്രൂപ്പുമായുള്ള ബിസിനസ് കൂട്ടുകെട്ടിനെ കുറിച്ചും പറഞ്ഞു. കഴിഞ്ഞ തവണ 20 സീറ്റിൽ ഒന്നിൽ പിഴച്ചെങ്കിൽ ഇത്തവണ 20-ൽ 20-ഉം അത് കോൺഗ്രസിനുള്ളതാണ്.